നമസ്കാരം. രാജ്യാന്തര മയക്കുമരുന്ന് ശൃംഖലയിലെ പ്രധാന കണ്ണികളിൽ ഒരാൾ പോലീസിന്റെ പിടിയിലായി. കോങ്കോ സ്വദേശി റങ്കാര പോളിനെയാണ് bengaluru വിലെ മടിവാളയിൽ നിന്ന് പിടികൂടിയത്. എറണാകുളം റൂറൽ ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേനയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം bengaluru മൈക്കോ പോലീസിന്റെ സഹായത്തോടെയാണ് പ്രതിയെ പിടികൂടിയത്. മയക്കുമരുന്ന് സംഘങ്ങൾക്കിടയിൽ ക്യാപ്റ്റൻ എന്നറിയപ്പെടുന്ന Rengara Paul 2014-ൽ ആണ് സ്റ്റുഡന്റ് വിസയിൽ bengaluru വിൽ എത്തിയത്. പിന്നീട് ഇയാൾ പഠിക്കാൻ പോകാതെ മയക്കുമരുന്ന് വിപണനത്തിലേക്ക് തിരിയുകയായിരുന്നു. കൂടാതെ രാസലഹരി നിർമ്മിക്കാനും തുടങ്ങി. ഈ നിർമ്മാണത്തെ കുക്ക് എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. കേരളത്തിലേക്ക് എത്തുന്ന രാസലഹരിയിൽ ഭൂരിഭാഗവും ഇയാളുടെ സംഘം വഴിയാണെന്നാണ് കരുതപ്പെടുന്നത്. കോടിക്കണക്കിന് രൂപയുടെ മയക്കുമരുന്നാണ് സംഘം വിൽപ്പന നടത്തിയിട്ടുള്ളത്. ഗൂഗിൾ പേ വഴി തുക അയച്ചു കൊടുത്താൽ മയക്കുമരുന്ന് ആളില്ലാത്ത സ്ഥലത്ത് കൊണ്ടുവയ്ക്കുകയും പിന്നാലെ ഇതിന്റെ ലൊക്കേഷൻ മാപ്പ് അയച്ചു കൊടുക്കുന്നതുമാണ് ഇയാളുടെ രീതി. ആവശ്യക്കാരൻ അവിടെ പോയി മയക്കുമരുന്ന് ശേഖരിക്കണം. ഫോൺ വഴി ഇയാളെ ബന്ധപ്പെടാൻ സാധിക്കില്ല. കഴിഞ്ഞ മാസം 200 ഗ്രാം MDMA-യുമായി വിപിൻ എന്നയാളെ അങ്കമാലിയിൽ വെച്ച് പോലീസ് arest ചെയ്തിരുന്നു. bengaluru വിൽ നിന്ന് ടൂറിസ്റ്റ് ബസ്സിൽ രാസലഹരി കടത്തുന്നതിനിടയിലാണ് ഇയാൾ പിടിയിലാകുന്നത്. ഇതിന്റെ തുടരന്വേഷണമാണ് കോങ്കോ സ്വദേശിയിലേക്ക് എത്തിയത്. ദിവസങ്ങളോളം പലയിടങ്ങളിൽ രാപ്പകൽ തമ്പടിച്ചാണ് പ്രതിയെ നിരീക്ഷണ വലയത്തിലാക്കി bengaluru പോലീസിന്റെ സഹായത്തോടെ കസ്റ്റഡിയിലെടുത്തത്. ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേനയുടെ നേതൃത്വത്തിൽ DYSP A Prasad, ASP trainee Anjali Bhavana, inspector P Lalkumar, SI NS Roy, senior CPOമാരായ MR Mithun, KR Mahesh, CPOമാരായ അജിത തിലകൻ, AB Surendran, DANSAF team തുടങ്ങിയവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. ഓപ്പറേഷൻ ക്ലീനിന്റെ ഭാഗമായി കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ 745 NDPS കേസുകളാണ് കൊച്ചി റൂറൽ ജില്ലയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതേസമയം ചേർത്തലയിൽ കഞ്ചാവും കഞ്ചാവ് മിഠായികളും നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി ഉത്തർപ്രദേശ് സ്വദേശികളായ രണ്ടുപേരെ എക്സൈസ് സംഘം പിടികൂടിയിരുന്നു. ശാന്ത് രവീന്ദ്രദാസ് നാഗർ ജില്ലയിൽ ബദോഹി താലൂക്കിൽ സരോജ് വീട്ടിൽ രാഹുൽ സരോജ്, ഇയാളുടെ ബന്ധു സന്തോഷ് കുമാർ എന്നിവരെയാണ് പിടികൂടിയത്. 10 കിലോ ഹാൻസും ഇവരുടെ കയ്യിൽ നിന്ന് കണ്ടെടുത്തു. എക്സൈസ് സംഘം അരൂർ മേഖലയിൽ നടത്തിയ പരിശോധനയിലാണ് ഇവർ പിടിയിലാകുന്നത്. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടി വിതരണത്തിനായി കൊണ്ടുവന്നതായിരുന്നു കഞ്ചാവ് മിഠായികളെന്ന് ഇവർ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ TP Sajeev കുമാറിനോട് പറഞ്ഞു. എങ്ങനെ ഇവർ ഇവിടെ എത്തിയെന്നും ഇവരെ കൂടാതെ കഞ്ചാവ് കച്ചവടത്തിന് പിന്നിൽ ആരെങ്കിലുമുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കുമെന്ന് എക്സൈസ് സംഘം പറഞ്ഞു. Preventive officer PT Shaji, preventive officer grade P Anilal, CEOമാരായ Sajan Joseph, Moby Varghese, KU Mahesh, Rajith Kumar എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു.